നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പുതിയ SCERT പാഠപുസ്തകത്തിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. ലോക ഭക്ഷ്യദിനം ആയി ആചരിക്കുന്നത് എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ധാന്യപ്പുര അഥവാ ഗ്രാനറി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അല്ലെങ്കിൽ ധാന്യപ്പുര അഥവാ ഗ്രാനറി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ധാന്യപ്പുര അഥവാ ഗ്രാനറി. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ് ധാന്യപ്പുര. നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുൻപ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുൻപ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന രീതിയെ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നു. ഇന്ത്യക്ക് പ്രാചീന കാലത്ത് വ്യാപാര ബന്ധമുണ്ടായിരുന്നത് ആരുമായിട്ടൊക്കെയാണ്? റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ. ഇന്ത്യക്ക് പ്രാചീനകാലത്ത് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നത് റോമക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ. ഇന്ത്യയിൽ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്തിരുന്നത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട. ഇന്ത്യയിൽ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്തിരുന്നത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയതാണ് പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയവയാണ് പേരയ്ക്കയും പപ്പായയും കൈതച്ചക്കയും കശുവണ്ടിയും മരച്ചീനിയും ഉരുളക്കിഴങ്ങുമൊക്കെ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് പേരയ്ക്കയാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് പേരയ്ക്കയാണ്. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോയാണ്. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോയാണ്. പക്ഷേ പേരയ്ക്ക ഇന്ത്യയിലെത്തിച്ചത് പോർച്ചുഗീസുകാരാണ്. പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോയാണ്. പക്ഷേ ഇന്ത്യയിൽ പേരയ്ക്ക എത്തിച്ചത് പോർച്ചുഗീസുകാരാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നതും പേരയ്ക്കയാണ്. ഈ ചാപ്റ്ററിൽ വളരെ വ്യക്തമായി മിശ്രഭോജനത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 1917 മെയ് 29-നാണ് സഹോദരൻ അയ്യപ്പൻ എറണാകുളം ജില്ലയിലെ ചേറായിൽ വെച്ച് മിശ്രഭോജനം സംഘടിപ്പിച്ചത്.
1917 മെയ് 29-ന് എറണാകുളം ജില്ലയിലെ ചേറായിൽ വെച്ചാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അതിനുള്ള കാരണം സാമൂഹികമായ അസമത്വം അഥവാ ജാതി വ്യവസ്ഥയായിരുന്നു. സാമൂഹികമായ അസമത്വം അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ കാരണമാണ് അങ്ങനെ ഒരു മിശ്രഭോജനം സംഘടിപ്പിക്കേണ്ടി വന്നത്. ദാരിദ്ര്യത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനം, യുദ്ധം, തൊഴിലില്ലായ്മ, സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വം എന്നിവയാണ് ദാരിദ്ര്യം, പട്ടിണി എന്നിവയുടെ കാരണങ്ങൾ. 1943-ൽ ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റ് കാരണം നെൽകൃഷി നശിച്ചതുമൂലം 1943-ൽ ബംഗാളിൽ ഒരു ഭക്ഷ്യക്ഷാമമുണ്ടായി. അതിലേകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. 1943-ലാണ് ബംഗാളിൽ ക്ഷാമമുണ്ടാകുന്നത്. അതിന് കാരണം ബംഗാൾ തീരത്ത് ആഞ്ഞടിച്ച ശക്തമായ കൊടുങ്കാറ്റാണ്. അതിലേകദേശം 30 ലക്ഷത്തോളം പേർ മരണപ്പെടുകയുണ്ടായി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കുടുംബശ്രീ മിഷൻ. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത് 2013-ലാണ്. Ensure food security for all. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013-ൻ്റെ ലക്ഷ്യം. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതാണ് 2013-ൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്ര സംഘടന 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്ര സംഘടന 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്നു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് അതിന് കാരണം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ജീവിതശൈലീ രോഗങ്ങളും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. ജോവർ, റാഗി, വരക്, തിന എന്നിവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. ജോവർ, റാഗി, വരക്, തിന എന്നിവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.